വാർത്തകൾ തുടരുന്നു. സംസ്ഥാനം പോളിംഗ് ബൂത്തിലെത്താൻ ഇനി അഞ്ചു നാൾ. ചൂണ്ടുവിരലറ്റത്തെ വോട്ടുമഷി ശക്തമായ ജനാധിപത്യ മുദ്രയാണ്. സമ്മതിദാനാവകാശം വിനിയോഗിച്ചു എന്നതിന്റെ അഭിമാന ചിഹ്നം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് ഉപയോഗിക്കുക അറുപത്തി മൂവായിരത്തി ഒരുന്നൂറ് കുപ്പി വോട്ടുമഷിയാണ്.
സംസ്ഥാനത്തെ ഇരുപത് മണ്ഡലങ്ങളിലേക്കുള്ള ലോക്സഭാ തിരഞ്ഞെടുപ്പിന് അഞ്ചു ദിവസം അവശേഷിക്കെ സമ്മതിദാനത്തിന്റെ അടയാളമായി പുരട്ടാനുള്ള മായാമഷി അഥവാ ഇൻഡെലിബിൾ ഇങ്ക് വിതരണ കേന്ദ്രങ്ങളിലെത്തി. അറുപത്തിമൂന്നായിരത്തി ഒരുന്നൂറ് കുപ്പി മഷിയാണ് സംസ്ഥാനത്ത് ഉപയോഗിക്കുന്നതെന്ന് മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസർ സഞ്ജയ് കൗൾ പറഞ്ഞു. കള്ളവോട്ട് തടഞ്ഞ് കുറ്റമറ്റതും സുതാര്യവുമായ തെരഞ്ഞെടുപ്പ് ഉറപ്പുവരുത്താനായി ഉപയോഗിക്കുന്ന മഷിയടയാളം രാജ്യത്തെ തിരഞ്ഞെടുപ്പിന്റെ അഭിമാന ചിഹ്നം കൂടിയാണെന്ന് അദ്ദേഹം പറഞ്ഞു. ഇക്കുറി രണ്ടു കോടി എഴുപത്തിയേഴ് ലക്ഷത്തി നാൽപ്പത്തി ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി അൻപത്തി ഒൻപത് വോട്ടർമാരാണ് സംസ്ഥാനത്തുള്ളത്. ഒരു വോട്ടർ ഒന്നിലധികം വോട്ട് ചെയ്യുന്നത് തടയുക എന്നതാണ് മായാമഷി കൈവിരലിൽ പുരട്ടുന്നതിന്റെ ഉദ്ദേശം. വിരലിൽ പുരട്ടിയാൽ വെറും നാൽപ്പത് സെക്കൻഡ് കൊണ്ട് ഉണങ്ങിത്തീരുന്ന ഈ മഷി മായ്ക്കാനാവില്ല. പോളിംഗ് ദിനം കഴിഞ്ഞും ദിവസങ്ങളെടുക്കും ഇത് മാഞ്ഞുപോവാൻ. സംസ്ഥാനത്തെ ഇരുപത്തി അഞ്ചായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിയൊന്ന് ബൂത്തുകളിലേക്ക് ആവശ്യമുള്ളതിന്റെ രണ്ടര ഇരട്ടി മഷിക്കുപ്പികളാണ് എത്തിച്ചിട്ടുള്ളത്. ഒരു കോടി മുപ്പത് ലക്ഷത്തോളം രൂപ ചിലവഴിച്ചാണ് സംസ്ഥാനത്തേക്ക് ആവശ്യമായ മഷി തിരഞ്ഞെടുപ്പ് കമ്മീഷൻ കർണാടക സർക്കാരിന്റെ ഉടമസ്ഥതയിലുള്ള മൈസൂരു പെയിന്റ് ആൻഡ് വാർണിഷ് കമ്പനിയിൽ നിന്ന് എത്തിച്ചത്. ഇന്ത്യയിൽ ഈ മഷി നിർമ്മിക്കാൻ അനുവാദമുള്ളത് ഈ കമ്പനിക്ക് മാത്രമാണ്. എഴുന്നൂറോളം വോട്ടർമാർക്ക് ഒരു കുപ്പിയിലുള്ള പത്തു മില്ലി മഷി ഉപയോഗിക്കാനാകും. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിലാണ് ആദ്യമായി മായാത്ത മഷി പുരട്ടുന്ന രീതി തുടങ്ങുന്നത്. അന്നു തൊട്ടിന്നോളം എല്ലാ തെരഞ്ഞെടുപ്പുകളിലും ജനാധിപത്യത്തിന്റെ മായാമുദ്രയാകുന്നുണ്ട് ചൂണ്ടുവിരലറ്റത്തെ മഷിയടയാളം. News desk, Kerala Vision News.